എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 49-ാം ഭാഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. ദിവസവും നമുക്ക് കഥയുടെ ഓരോ ഭാഗം കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. ഓർഫനേജിൽ ഇപ്പോൾ ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അനുവും സ്നേഹയുമൊക്കെ അവിടെ ചെല്ലുന്ന കാലഘട്ടത്തിൽ കുറച്ചു കുട്ടികളേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതിനേക്കാൾ കുറേ പേർ കൂടുതലുണ്ട്. അതിനനുസരിച്ച് അനുവിനും സ്നേഹയ്ക്കും പണിയും കൂടുതലാണ്. എല്ലാം കഴിഞ്ഞ് അവർ പഠിക്കാൻ പോകുമ്പോഴേക്കും ക്ലാസ് തുടങ്ങാറായി കഴിയും. ക്ലാസ്സിലേക്ക് നേരെ കയറിയാൽ മതിയാകും. ശനിയാഴ്ചത്തെ കാര്യമാണ് ഏറ്റവും കഷ്ടം. അന്ന് പലരുടെയും വസ്ത്രങ്ങൾ കഴുകി കൊടുക്കേണ്ടി വരും. അവർക്കുള്ളതെല്ലാം കഴുകി ഉണക്കി വേറെ ഭദ്രമാക്കി വയ്ക്കണം. ഞായറാഴ്ച രാവിലെ സമയത്ത് കുർബാനയ്ക്കെത്താൻ സാധിക്കാറില്ല. ഈ കഴിഞ്ഞ ഞായറാഴ്ച പാട്ട് പാടാനില്ലാത്തതുകൊണ്ട് കുർബാന തുടങ്ങിക്കഴിഞ്ഞാണ് അവിടെ ചെന്നത്. എന്നാലും യാതൊരു കുഴപ്പവുമില്ലായിരുന്നു. എന്നാൽ ഇനി വരുന്ന ഞായറാഴ്ച അങ്ങനെയല്ല. പാട്ട് പാടാൻ നിൽക്കണമെന്ന് തങ്കച്ചൻ ചേട്ടൻ അനുവിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സമയത്ത് തന്നെ പോകണം. അവൾ അന്ന് കുറച്ച് സമയം കൂടി നേരത്തെ എഴുന്നേറ്റ് പണി തുടങ്ങി. ഇല്ലെങ്കിൽ മിക്കവാറും കുർബാന തുടങ്ങുന്നതിന് മുൻപ് പള്ളിയിലെത്താൻ പറ്റില്ല. പാട്ട് പാടാമെന്ന് ഏറ്റാൽ പാടാതിരിക്കാൻ പറ്റുമോ? തൻ്റെ പ്രായത്തിലുള്ള എത്രയോ പേർ ഇപ്പോൾ സുഖമായി വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ടാവും. അവരുടെ മാതാപിതാക്കളെ ദൈവം അവർക്ക് കൊടുത്തതുകൊണ്ട് അവർക്കൊക്കെ സന്തോഷം. താനൊരു മഹാപാപി ആയതുകൊണ്ടായിരിക്കാം മാതാപിതാക്കളെ നേരത്തെ തന്നെ കർത്താവ് തമ്പുരാൻ അങ്ങോട്ട് കൊണ്ടുപോയത്. ഇനി താൻ മരിച്ചു ചെല്ലുമ്പോഴേക്കും തനിക്കായി ഒരു വീടെല്ലാം പണിത് കാത്തിരിക്കാൻ വേണ്ടി അവരെ നേരത്തെ അങ്ങ് കൊണ്ടുപോയതുമാകാം. എന്തായാലും എന്താ കാര്യം, തനിക്കിവിടെ കിടന്ന് പണിയെടുത്ത് നടുപൊളിയാനാണ് വിധി. ഞായറാഴ്ച നേരത്തെ എഴുന്നേറ്റ് ജോലി ചെയ്യാൻ സ്നേഹയുമുണ്ടായിരുന്നു. അവളോട് ഇക്കാര്യം പറയുമ്പോൾ അവളുടെ മനസ്ഥിതി വേറെയാണ്. അവളുടെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ, നമുക്കിവിടെ സുരക്ഷിതമായ ഒരു കൂരയെങ്കിലും ഉണ്ടല്ലോ, നമ്മളെ സംരക്ഷിക്കാൻ ആളുമുണ്ട്. എന്നാൽ അതുപോലുമില്ലാത്ത എന്തുമാത്രം ആളുകൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് എന്നറിയാമോ? അവരുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ഭാഗ്യം ചെയ്തവരാണ്. നമ്മളെക്കാൾ ഭാഗ്യമുള്ളവരുമുണ്ട്, ഇല്ലെന്നല്ല. എന്നാലും നമ്മളത്ര മോശമല്ല എന്നാണ് അർത്ഥം.
അവൾക്കെപ്പോഴും തത്വശാസ്ത്രം പറച്ചിൽ അല്പം കൂടുതലാ. അവളെ മിക്കവാറും ഉടലോടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നതെങ്കിൽ തീർച്ചയായും അത് സംഭവിച്ചേക്കും. ഭാവിയിൽ അവളെ പുണ്യവതി എന്ന് വിളിക്കേണ്ടിയും വന്നേക്കും. നീ പറയുന്നത് പോലെയൊന്നും ചിന്തിക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. എനിക്കെൻ്റെ അപ്പനും അമ്മയും ഇല്ലാത്തതിൻ്റെ നഷ്ടം ശരിക്കും അനുഭവവേദ്യമാകുന്നുണ്ട്. അവരുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ പുതച്ചുമൂടി കട്ടിലിൽ കിടന്നുറങ്ങുകയായിരിക്കും, അതറിയാമോ? അത് ഓർക്കുമ്പോൾ എങ്ങനെ നമ്മളുടെ കാര്യം ഓർത്ത് വിഷമിക്കാതിരിക്കും? അനു വിഷമിച്ചതുപോലെ അന്ന് പള്ളിയിൽ വരാൻ വൈകിയൊന്നുമില്ല. കുർബാന തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് തന്നെ അവർ എത്തി. അനു അപ്പോൾ തന്നെ ഓടി ട്രൂപ്പിൽ പോയി ചേർന്നു. അവൾ സുന്ദരമായി പാടുകയും ചെയ്തു. പാട്ട് കേട്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പലരും അതിനെ അഭിനന്ദിക്കുകയും ചെയ്തു. അവൾ എന്നാൽ ശ്രദ്ധിച്ചത് കിച്ചു അവിടെയുണ്ടോ എന്നായിരുന്നു. അതായിരുന്നു അനുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലപ്പെട്ടതായി അവൾ കരുതിയിരുന്നത്. എന്നാൽ കിച്ചുവിനെ അവിടെയെങ്ങും കണ്ടില്ല. കിച്ചുവിനെ തിരഞ്ഞുകൊണ്ട് നിന്നപ്പോൾ പുറകിൽ കൂടി വന്ന റെജി അനുവിനോട് പറഞ്ഞു, ഇന്നത്തെ പാട്ട് സൂപ്പറായിരുന്നു കേട്ടോ അനുക്കുട്ടി. എല്ലാ ഞായറാഴ്ചയും ഇതുപോലെ പാടാൻ വരണേ. പാട്ട് മാത്രമല്ല, പാടുന്നയാളും സൂപ്പറാണ്. അവൻ്റെ ഒരു പ്രോത്സാഹനം ആർക്ക് വേണമത്? പാട്ട് മാത്രം വിലയിരുത്തിയാൽ മതി. പാട്ട് പാടുന്ന ആളിനെപ്പറ്റി ഒന്നും പറയാൻ നിൽക്കണ്ട. എനിക്കത് കേൾക്കുകയും വേണ്ട. എല്ലാവർക്കും അവരെ അഭിനന്ദിക്കുന്നത് ഇഷ്ടമാണ്. ഇവൾക്ക് മാത്രം അവളെ അഭിനന്ദിക്കുന്നതൊട്ടും ഇഷ്ടമല്ല. അതിനി താൻ അഭിനന്ദിക്കുന്നത് കൊണ്ടായിരിക്കുമോ? തന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കുമോ? അതെന്താണ് അനുക്കുട്ടി അങ്ങനെ പറഞ്ഞത്? ഞാനൊരു പാവം കപ്യാരായതുകൊണ്ടാണോ? ഇന്ന് ഞാൻ കപ്യാരാണെങ്കിലും എന്നും അങ്ങനെ ആയിരിക്കില്ല. ഇപ്പോൾ ഞാൻ എഴുതുന്ന ബാങ്ക് പരീക്ഷ ജയിച്ചാൽ ഞാൻ ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ആളുകൾ എൻ്റെ പുറകെ കൂടും. പിന്നെ അവൻ എഴുതാൻ പോകുന്ന പരീക്ഷയെന്ന് പറഞ്ഞാൽ എഴുതുന്ന എല്ലാവരും ജയിക്കുന്ന പരീക്ഷയല്ലേ? അതിലൊക്കെ ജയിക്കണമെങ്കിൽ അതിന് കണക്കിന് അധ്വാനിക്കുകയും വേണം. ചുമ്മാ പോയി പരീക്ഷ എഴുതിയാലൊന്നും ആരും ജയിക്കുകയില്ല. ബാങ്ക് ഉദ്യോഗസ്ഥനായാലും ആരുടെയും പുറകെ നടക്കാൻ അനുവിനെ കിട്ടില്ല. അനുവിന് അതിൻ്റെ ആവശ്യവുമില്ല. പെണ്ണിന് അഹങ്കാരം ഇച്ചിരി കൂടുതലാണ്. അത് മിക്കവാറും കിച്ചുവിനെ കണ്ടിട്ടായിരിക്കും. പാടാൻ പോലും തുടങ്ങിയത് കിച്ചുവിൻ്റെ നിർബന്ധം മൂലം വികാരിയച്ഛൻ നിർബന്ധിച്ചിട്ടാണെന്നാണ് തങ്കച്ചൻ ചേട്ടൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അവന് അനുവിൻ്റെ കാര്യത്തിൽ പ്രത്യേക താല്പര്യമെന്തോ ഉണ്ട്. അപ്പോൾ ഇവൾ തന്നോട് സ്നേഹം കാണിക്കണമെങ്കിൽ എങ്ങനെയെങ്കിലും അവനെ ഒതുക്കണം.
പള്ളിമുറിയിൽ നിന്ന് അവൻ്റെ താമസം മാറ്റിച്ചാൽ തന്നെ കുറേ സമാധാനമാകും. എന്നതാണേലും എനിക്ക് അനുവിനോടുള്ള ഇഷ്ടം നിലനിൽക്കും, അതിനൊരു സംശയവുമില്ല. ഞാൻ കപ്യാരായി തന്നെ തുടർന്നാലും ബാങ്കുദ്യോഗസ്ഥനായാലും അതങ്ങനെ തന്നെ. ഇനി അതിലും ഉയർന്ന നിലയിൽ ഏതിലെങ്കിലും എത്തിയാലും ആ ഇഷ്ടത്തിന് മാറ്റമുണ്ടാവില്ല. അതെന്തായാലും മനസ്സിൽ വെച്ചോ. ഇത്രയും പറഞ്ഞിട്ട് അതിൻ്റെ മറുപടി കേൾക്കാൻ നിൽക്കാതെ റെജി പെട്ടെന്ന് തന്നെ രണ്ടാമത്തെ കുർബാനയ്ക്കുള്ള മണി അടിക്കാൻ വേണ്ടി പോയി. അവനോട് അതിനും കൂടി മറുപടി പറഞ്ഞു വിടണമെന്നുണ്ടായിരുന്നു അനുവിന്. അവൻ നിൽക്കാത്തതുകൊണ്ട് അതിന് സാധിച്ചില്ല. സാരമില്ല, ഇനിയും കാണുമല്ലോ, അപ്പോൾ പറയാമല്ലോ. അവനൊന്നും ഇവിടെ നിന്ന് എങ്ങോട്ടും പോകാനും പോകുന്നില്ല. ഈ കപ്യാർ പണിയല്ലാതെ മറ്റൊരു പണിയും അവന് കിട്ടാനും പോകുന്നില്ല. ഈ കിച്ചു ഇതെവിടെ പോയി കിടക്കുന്നു? ബാക്കി സകല ആൾക്കാരും പള്ളിയിൽ നിന്നിറങ്ങി പോയി കഴിഞ്ഞു. തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒന്ന് രണ്ട് കുട്ടികൾ വരാൻ വേണ്ടി മാത്രം നിൽക്കുന്നതാണ്. പിന്നെ തങ്ങൾക്കുള്ള വേദപാഠ ക്ലാസ്സുകളിലേക്ക് കയറുകയായി. അവിടെ നിന്നിറങ്ങുമ്പോഴേക്കും മഠത്തിലേക്ക് പോകാനുള്ളവരെല്ലാം തയ്യാറായിരിക്കും. പിന്നെ അവനെ നോക്കാൻ പോലും നേരം കിട്ടില്ല. ആകെ ഇച്ചിരി സമയം കിട്ടുന്നത് കുർബാന കഴിഞ്ഞ് വേദപാഠ ക്ലാസ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള കുറച്ച് സമയമാണ്. ആ സമയത്ത് അവനെ ഒട്ട് കാണുകയുമില്ല. അങ്ങനെ വിഷമിച്ചവൾ തെരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എല്ലാവരുടെയും പിന്നിലായി കിച്ചു നടന്നു വരുന്നത് കണ്ടു. ദേഷ്യമെല്ലാം കൂടി അവൾ അവനോട് തീർത്തു. പള്ളിയിൽ കഴിഞ്ഞാൽ എല്ലാവരുടെയും പുറകിലേ വരാവൂ എന്ന് നിനക്ക് വല്ല നിർബന്ധവുമുണ്ടോ? വരവ് കണ്ടാൽ അങ്ങനെ തോന്നുമല്ലോ. ആട്ടിടയൻ ആടുകളുടെ പുറകെ നടക്കുന്നത് പോലെയാണല്ലോ. ശരിക്കും അവൻ മുൻപേ നടക്കേണ്ടതല്ലേ? ഇപ്പോൾ ഈ ഇടയൻ പുറകെയാണല്ലോ നടക്കുന്നത്. ശ്ശെടാ, എനിക്കിത് മുൻപേ നടക്കാനും മേല, പിൻപേ നടക്കാനും മേല. ഞാൻ എന്തു ചെയ്യും? അവസാനം നടുക്ക് നടക്കേണ്ടി വരും. കുർബാന കഴിഞ്ഞിറങ്ങിയത് ഏറ്റവും അവസാനമാണെന്നുള്ളത് ശരി. അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് കൂടെ പഠിച്ചിരുന്ന ഒന്ന് രണ്ട് പേരെ കണ്ടത്. പിന്നെ അവരോടൊപ്പം വർത്തമാനം പറഞ്ഞ് നിന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ ഒരാൾ കയറ് പൊട്ടിച്ച് നിൽക്കുന്ന വിവരം ആരും അറിഞ്ഞില്ലല്ലോ. ഇന്നിപ്പോൾ എനിക്ക് ഏറ്റവും പുറകിലേ വരാൻ പറ്റിയുള്ളൂ. അതിന് കാരണവുമുണ്ടായിരുന്നു എന്ന് കൂട്ടിക്കോ. ആരെയും പ്രത്യേകമായി കാണാനൊന്നുമല്ല. എന്നാൽ കണ്ടവരോട് വർത്തമാനം പറയാതെ പോകത്തില്ലല്ലോ. പിന്നെ താനിവിടെ നിൽക്കുന്ന വിവരമൊന്നും ഞാൻ കണ്ടില്ല. കാണാതെ മനസ്സിലാക്കാനുള്ള ദിവ്യദൃഷ്ടിയൊന്നും എനിക്കില്ല താനും. എല്ലാ ഞായറാഴ്ചയും തന്നെ ഇവിടെ നിന്ന് കുറച്ചെങ്കിലും വർത്തമാനം പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്നിട്ടും ഇന്നവൻ പറയുന്നത് കേട്ടില്ലേ? ഇവിടെ നിൽക്കുന്ന വിവരം അറിയില്ലായിരുന്നു പോലും.
ഏത് ഞായറാഴ്ചയാണ് നമ്മൾ വർത്തമാനം പറയാതെ പോയിട്ടുള്ളത്? എന്നിട്ട് നിനക്ക് ഞാൻ ഇവിടെ കാത്തു നിൽക്കുന്ന വിവരം അറിയില്ലായിരുന്നു എന്ന്, നിനക്ക് അവിടെ നിന്നാൽ കാണത്തില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ശരി. ഞാൻ സമ്മതിച്ചു, ഞാൻ വരാൻ വൈകി. ഇനിയിപ്പോൾ എന്താണ് പറയാനുള്ളത്? ഇന്നത്തെ പാട്ട് നല്ലതായിരുന്നു. അതിനൊരഭിനന്ദനമാണ് പ്രധാനമായും എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്കിവിടെ നിന്ന് താമസം ഒരു സ്ഥലത്തേക്ക് മാറാനുള്ള സൗകര്യം ഒത്തുവരുന്നുണ്ട്. എടാ, ഞാൻ വെറുതെ ഒന്ന് ദേഷ്യപ്പെട്ടു എന്നേ ഉള്ളൂ. അതിന് നീ ഇവിടുന്ന് താമസം മാറ്റുകയും മറ്റും വേണ്ട. നീ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നിന്നെ എനിക്ക് കാണാൻ പോലും കിട്ടില്ല. ഇപ്പോൾ ഞായറാഴ്ചയെങ്കിലും നിന്നെ കാണണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹം തോന്നുകയാ. എന്താ കാരണമെന്നൊന്നും എനിക്കറിയത്തില്ല. കണ്ടില്ലെങ്കിൽ എന്തോ ആകെ ഒരു ബുദ്ധിമുട്ട് പോലെ. ഞാനതിനധികം അകലേക്കൊന്നുമല്ല പോകുന്നത്. ഈ ഇടവകയിൽ തന്നെ ഉള്ള ഒരു വീട്ടിലേക്ക് ഈ വർഷം അവസാനം മുതൽ താമസിക്കാൻ ചെല്ലാൻ അവർ ആവശ്യപ്പെട്ടു. അവിടെ ചെന്നാലും ഇതുപോലെ ഞായറാഴ്ച പള്ളിയിൽ വരാം. കാണണമെന്നുണ്ടെങ്കിൽ നിന്നെ കാണുകയും ചെയ്യാം. കാണണമെന്നുണ്ടെങ്കിലോ? ആർക്ക് കാണണമെന്നുണ്ടെങ്കിലെന്നാണാവോ ഇവൻ പറഞ്ഞു വരുന്നത്? തനിക്ക് മാത്രമായി അവനെ കാണണമെന്നൊന്നുമില്ല. അവന് തന്നെ കാണണമെന്നുകൂടി ആഗ്രഹമുണ്ടെങ്കിൽ പരസ്പരം കാണാം, അത്യാവശ്യം സംസാരിക്കാം. അത്രയേ ഇപ്പോൾ ആശിക്കുന്നുള്ളൂ. എന്നാലും ഇവൻ എങ്ങോട്ടാണ് താമസം പോകുന്നത് എന്ന് മാത്രം പറഞ്ഞില്ല. ഈ ഒരു വർഷം കൂടിയേ ഇവനിവിടെ നിൽക്കാൻ കഴിയൂ എന്ന് പറഞ്ഞിരുന്നു നേരത്തെ. പുതിയതായി ഏതെങ്കിലും താമസ സ്ഥലം കിട്ടുമോ എന്ന് അച്ഛൻ അന്വേഷിക്കുന്നുണ്ട് എന്നും പറഞ്ഞിരുന്നു. ഏതായാലും ഈ ഇടവകയിലല്ലേ, ഇവനെ ആഴ്ചക്കെങ്കിലും കാണാം. ഇവനിലെ താല്പര്യം ഇങ്ങനെ ജ്വലിപ്പിച്ചു കൊണ്ടുവരണം. ഇല്ലെങ്കിൽ ഇവനൊരു തണുപ്പനാണ്, കാര്യങ്ങളെല്ലാം തണുത്തു പോകും. അത് വരുത്തരുത്. ആ ഒരു തീരുമാനമെടുത്ത് അനു സൺഡേ സ്കൂൾ ക്ലാസ്സിലേക്ക് കയറി. കഥ കേൾക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം തോന്നാതിരിക്കില്ലല്ലോ. അത് താഴെ കമൻറ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. അടുത്ത പാർട്ട് സാധാരണ പോലെ തന്നെ നാളെ ഉച്ച കഴിഞ്ഞ് കൃത്യം 2:30-ക്ക് തന്നെ പോസ്റ്റ് ചെയ്യും.